Hello everyone, welcome back to YouTube channel. ഇന്ന് ഞങ്ങൾ ഒരു യാത്ര പോവാണ് കേട്ടോ. ഞങ്ങൾ ഇന്ന് ഷാർജയ്ക്ക് പോവാണ്. വേറെ ഒന്നിനുമല്ല, വാവച്ചി ഞങ്ങൾ പാക്ക് ചെയ്ത് വിടാൻ പോവാണ്. പാക്ക് ചെയ്ത ബാഗ് വന്നിട്ട് കുറെ നാളായി, വിസയൊക്കെ തീരാറായി. അപ്പൊ വിസ റിന്യൂവലിന് വേണ്ടിയിട്ടാണ് വാവച്ചി പോകുന്നത്. പോയിട്ട് വാവച്ചി തിരിച്ചു വരും അല്ലേ? വിസയൊക്കെ അപ്രൂവൽ ആക്കിയിട്ട് വാവച്ചി തിരിച്ചു വരും. പെട്ടെന്ന് തന്നെ തിരിച്ചു വരട്ടെ. വിഷമമുണ്ടോ?
ഇല്ല.
ഇല്ല. എന്താ വിഷമമില്ലാത്ത? പോയിട്ട് പോയിട്ട് തിരിച്ചു വരും, അതുകൊണ്ട് വിഷമമില്ല.
വിഷമം എന്തിനാ? പോയിട്ട് ഞാൻ വരും.
പോയിട്ട് തിരിച്ചു വരത്തില്ലായിരുന്നെങ്കിൽ വിഷമം ഉണ്ടായിരുന്നു. അടുത്ത മാസം റിയമോളുടെ ബർത്ത്ഡേ ആണ്. അത് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് വിഷമം, അല്ലാതെ ഇവിടെ നിന്ന് പോണതിന്റെ വിഷമമൊന്നും അമ്മച്ചിക്കില്ല. കാരണം ഡ്രസ്സൊക്കെ കൊണ്ടുവന്നു, അപ്പൊ ഇനി എല്ലാം ഒരുങ്ങി ഒരു ആഘോഷം അങ്ങ് മിസ്സാവത്തില്ലേ. ഞങ്ങള് നാട്ടിലൊന്നും പോണില്ല കേട്ടോ ബർത്ത്ഡേ സെലിബ്രേഷന്, ഇവിടെ തന്നെയാണ്. ഉം അതുകൊണ്ട് അവക്ക് പോവാ പോയിട്ട് തിരിച്ചു വരാൻ ഇഷ്ടമാണ്. അതല്ലായിരുന്നെങ്കിൽ അവള് പോയിട്ട് വരത്തില്ലായിരുന്നു അല്ലേടി? കണ്ടമ്മ കള്ളി.
പോയിട്ട് കുറച്ച് നാൾ കഴിയും വരും.
ആ കുറച്ചാളൊന്ന് ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ അവിടെ ഹേസ് ഉണ്ടല്ലോ വാവ കുഞ്ഞാവ, അവന്റെ കൂടെ നിന്നിട്ട് പിന്നെ രണ്ട് മൂന്ന് മാസമൊക്കെ കഴിയുമ്പോഴത്തേനും തിരിച്ചു വരും. ഉം പക്ഷെ ഞങ്ങള് വിടൂല, വിടൂല, വിട്ടമാട്ടെ. ഇതിപ്പോ ഞങ്ങൾ രാവിലെ ഒരു ആറര ഏഴ് മണിയൊക്കെ, ഏഴ് മണിക്ക് ഇല്ല, ഏഴ് ഏഴ് മണി ആവാറായി. ഏഴ് മണിക്ക് പോണമെന്നായിരുന്നു. ഉം ഏഴേകാലെങ്കിലും ആവുമ്പോ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങും.
എത്ര മണിക്ക്?
ഒമ്പത് മണിക്ക്.
എത്ര മണിക്കൂർ വേണം?
ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ യാത്ര ഉള്ളൂ. കുഴപ്പമില്ല, നമ്മൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പൊ പിന്നെ ഇങ്ങനെ ഇടയ്ക്കിറങ്ങി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നോ പ്രോബ്ലം. Hello mother. അമ്മയുടെ സ്പെഷ്യൽ ഇടിയപ്പവും ഗ്രീൻ പീസ് കറിയും കഴിച്ച് കഴിച്ച് മടുത്തു. ഉം എന്നാലും അമ്മ ഇത് ജന്മം പോയാൽ നിർത്തൂല. എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ മതി, കഴിക്കാം, നോ പ്രോബ്ലം. പ്രിയമോൾ ഇതുവരെ ഉറക്കം എണീറ്റിട്ടില്ല. അപ്പം പുള്ളിക്കാരത്തിയുടെ ഫുഡൊക്കെ നമ്മൾ റെഡിയാക്കി കൊണ്ടുപോവാണ്. ഡ്രസ്സ് പോലും മാറ്റി കൊടുത്തിട്ടില്ല. ഇനിയിപ്പൊ എഴുന്നേപ്പിച്ച പിന്നെ പോയി അവിടെ ബഹളമായിരിക്കും. മോ പിന്നെ ഉറങ്ങത്തുമില്ല. കാർ സീറ്റിൽ കിടത്തിയ പിന്നെ കാര്യം. ഇനി ചിലപ്പോ കാർ സീറ്റിൽ കിടത്തുമ്പം ഉറക്കം എഴുന്നേക്കുമായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ എണീറ്റാൽ നോക്കാം, എനിക്ക് നമുക്ക് അപ്പം നോക്കാം. ഇപ്പൊ എണീ എന്തായാലും ആള് നല്ല ഉറക്കത്തിലാണ്. ആച്ചി പറയൂ പറയൂ, എന്തെങ്കിലും പറയൂ. പോയിട്ട് വരാം ഗൈസ്. പോയിട്ട് വരാം ഗൈസ്. അപ്പൊ ശരി, നമ്മളിനി അപ്പൊ നമ്മളിനി ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. Good morning. വീട്ടിലിരുന്ന ഡ്രസ്സാണ് ഇട്ടേക്കണത്. ഡ്രസ്സൊന്നും മാറ്റിയില്ല. എടുത്ത് ഇവിടെ കൊണ്ടുവന്ന വരെ നല്ല ഉറക്കമായിരുന്നു. പക്ഷെ കിടത്തിയപ്പോഴത്തേന് എണീറ്റ് കരഞ്ഞു. ഒന്നും മനസ്സിലായില്ല. നോ എല്ലാരും റെഡി ആയിട്ടിരിക്കുന്നു, കൊണ്ട് ഇവിടെ കിടത്തി. എന്താണ് സംഭവം എന്നൊന്നും മനസ്സിലായില്ല. ഏ എനിക്ക് മനസ്സിലായിന്നാണ് പറയുന്നത്, എനിക്ക് മനസ്സിലായിന്നാണോ പറയുന്നത്? ആ Good girl, good girl. കുഞ്ഞ പോവുകയാണ്. ഓ my God, കുറച്ച് ദിവസത്തേക്ക് കുഞ്ഞെ കാണത്തില്ല. ഓ അമ്മ എന്തേ ഞാൻ മിണ്ടിയിട്ടൊന്നുമില്ല നിങ്ങളടുത്ത്. ആ എന്റെ മൈക്കിന് പുതിയ മൈക്ക് മേടിച്ചത് അതിന്റെ സാധനം എല്ലാം കൊണ്ട് കളഞ്ഞിരിക്കുന്നു. ഏഴ് മണിക്ക് പോകും പോകും എന്ന് പറഞ്ഞിട്ട് ഏഴര ആയിട്ടുണ്ട്. ഓക്കേ ഓക്കേ അപ്പോ നമ്മൾ നമ്മുടെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ടോൺ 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 ടോൺ. ആരും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടില്ല, അതുകൊണ്ട് ഞാൻ തന്നെ ഇട്ടതാണ്. അപ്പൊ നമുക്ക് പോയിട്ട് വരാം. മാപ്പ് നോക്കി വരാൻ അറിയാം എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ ഒരു പത്തിരുപത് മിനിറ്റായിട്ട് ഷാർജയിൽ കിടന്ന് കറങ്ങുകയാണ്.
In four hundred meters, merge onto E eighty-eight.
ഗൂഗിളിലെ ചേച്ചി പറയണതൊന്നും കേൾക്കാതെയാണ് വന്നത്. ഞങ്ങൾ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ നോക്കി നോക്കി വരികയായിരുന്നു. റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയപ്പോഴത്തേനും നെറ്റ് സ്ലോ ആണെന്ന് തോന്നുന്നു. കുറച്ച് റോഡ് തെറ്റിപ്പോയാലും കുറച്ച് കഴിഞ്ഞിട്ടാണ് അതിൽ കാണിച്ചത് ഗൂഗിൾ മാപ്പിൽ. അത് കാരണം ഞങ്ങൾ കുറേ നേരിട്ട് കറങ്ങാം.
ഏതാ?
അതാണ് പാട്ടൊക്കെ ഇപ്പോൾ ഓഫ് ചെയ്ത് അങ്ങോട്ട് സ്ട്രെയിറ്റ് അപ്പുറത്ത് എക്സിറ്റ് ആവട്ടെ. എന്നാ five point one kilometre straight, അത് കഴിഞ്ഞിട്ട് right S twenty four S one twenty four.
ഇതൊന്നും പറയാൻ
ഇത് നമ്മുടെ എയർപോർട്ട് റോഡാണ്, മറ്റേ അല്ലാതെ തന്നെ വന്നാൽ മതിയായിരുന്നു ശരിക്കും. ഗൂഗിൾ മാപ്പ് ചതിച്ചിട്ടില്ല, പറഞ്ഞ കറക്റ്റ് സമയത്ത് നമ്മളെ കൊണ്ടെത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കേ,
ഇവിടെ
ഇതാണ് നമുക്ക് അവരയച്ചു തന്ന ഫോട്ടോ.
ഇവിടെ ഒരെണ്ണം പാർക്കിംഗ് ഇല്ലല്ലോ.
ഇനി എവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യണം, സ്ഥലമില്ലേ?
Your destination is on the right.
Okay, thank you ചേച്ചി. നമ്മളിനി എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്യട്ടെ കേട്ടോ. കാർ സീറ്റിന്റെ ബെൽറ്റ് ഊരിയത് എണീറ്റ് വന്നേ. ഉയ് ഹായ്. ഓ അയ്യോ, ഓ ഒന്ന് ജീവൻ വീണിപ്പം.
റിലാക്സ് ആയിക്കോ.
എൻ്റെ അമ്മോ എൻ്റെ അമ്മോ.
കാലും കൈ നൂറിട്ട്
Hello madam, hello madam. ഓ ഓ അപ്പൊ വാവച്ചി ഹാപ്പി ജേർണി. വാവച്ചിക്ക് പോകാനുള്ള വാഹനം, മയിൽ വാഹനം ഇപ്പോൾ എത്തുന്നതായിരിക്കും. എന്ത് തോന്നുന്നു പറയൂ.
ഉറക്കാൻ പറ്റുന്നു.
വണ്ടി കയറിയിട്ട് ഉറങ്ങാം, not A problem.
വെള്ളം എടുത്താ
ആ അവക്ക് സിപ്പറിൽ കുറച്ച് വെള്ളം കൊടുക്കാം. ഷാർജയിൽ മുഴുവൻ പെയ്ഡ് പാർക്കിംഗ് ആണ് കേട്ടോ. ഞങ്ങളിവിടെ ഫസ്റ്റ് ടൈം അല്ലേ വരുന്നത്. പാർക്കിംഗ് ഷാർജ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ക്ലീൻ ചെയ്യണുണ്ടോ?
ഏ
ക്ലീൻ ചെയ്യണോ നോക്ക്, കൊള്ളാം അല്ലേ?
നമുക്ക് പാർക്കിങ്ങിന് എത്ര രൂപ? പാർക്കിങ്ങിന് എത്രയായിരുന്നു?
രണ്ട് രണ്ട് കിടന്നു.
രണ്ട് ദിർഹംസ് ഒരു മണിക്കൂറിനല്ലേ? ആ, അത് വലിയ കുഴപ്പമില്ല. ഒരു മണിക്കൂർ, നമ്മൾ ഒരു മണിക്കൂറോ നിൽക്കത്തൊന്നുമില്ല ഇവിടെ. പത്ത് പതിനഞ്ച് മിനിറ്റ് ഒക്കെ ആകുമ്പോഴത്തേനും നമുക്ക് പോവാം.
വണ്ടി ഇത് നടക്കുന്നു അവിടെ.
വന്നിട്ട് ഒരാളിന് ഫുഡ് കൊടുക്കുന്ന പാടാണ് കേട്ടോ ഈ കാണുന്നത്. പാട്ടൊക്കെ ഇട്ട് കളിപ്പിച്ചൊക്കെയാണ് ഫുഡ് കൊടുത്തത്.
അയ്യോ, കുഞ്ഞ് പോവാണോ? വാ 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 വാ, കുഞ്ഞ് പോവാണോ? വാ വാ. ഏ ഓ ഓയ് ഓയ്.
അവിടെ പോവാ. ആ ഓക്കെ.
ഫുഡൊക്കെ കഴിച്ച് ഡ്രസ്സൊക്കെ മാറ്റിയപ്പോഴത്തേന് ഫുഡ് നേരെ ഒന്നും കഴിച്ചൊന്നുമില്ല കേട്ടോ.
പോവാ.
കുറച്ച് എന്തൊക്കെയോ ഇങ്ങനെ കഴിച്ച്. ഗുയേ ഗുയേ. അപ്പൊ ശരി, ഹാപ്പി ജേണി, ബൈ ബൈ. എല്ലാരും ഒരുമിച്ച്. അമ്മയുടെ മോൾ പോന്നു, അമ്മയ്ക്ക് എന്ത് തോന്നുന്നു? ചേട്ടാ, കുഞ്ഞു പോവാ, കുഞ്ഞു പോവാ. അയ്യോ, കുഞ്ഞു പോവാണോ? കുഞ്ഞു പോവാണോ? വാവാ നോക്കണേ, ഫോണെല്ലാം എടുത്താ?
പാസ്പോർട്ട് എടുത്തല്ലോ. വരുന്ന ടൈമിൽ.
കുഞ്ഞു പോവാ. പോയി. Tata, bye bye.
എന്താ വണ്ടി റോഡ് ഇന്നെങ്ങനെ ഓട്ടിക്കാൻ ഓക്കെ അല്ലേ? പേടി മാറിയോ?
എനിക്ക് പേടിയുണ്ടാ?
ആ, നിനക്ക് അത്യാവശ്യം പേടി ഉള്ളതുകൊണ്ടാണ് തന്നത്.
എനിക്ക് വണ്ടി ഓടിക്കാൻ പേടിയില്ല, എനിക്ക് വണ്ടി ഓടിക്കാൻ അറിഞ്ഞൂടാന്നേ ഉള്ളൂ.
ആണോ?
പേടിയില്ല.
പേടിയില്ല, അറിഞ്ഞൂടാ അല്ലേ?
അതായത് എമിറേറ്റ്സ് റോഡ് പോകാൻ എനിക്ക് പേടിയില്ല. ഹലോ, അപ്പൊ ഞങ്ങള് വാവച്ചി ഡ്രോപ്പ് ചെയ്തു. വാവച്ചി ഡ്രോപ്പ് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ചിവിടെ റാസൽ ഖൈമയിലെത്തി. ഇനി ഞങ്ങൾ ഞങ്ങളുടെ ഫേവറേറ്റ് സ്പോട്ടിലേക്ക് പോവാണ്, നെസ്റ്റോ. ഞങ്ങളുടെ പുറകിൽ കാണുന്ന നെസ്റ്റോ ആണ് കേട്ടോ. റിയമോളെ കാസിട്ട് കിടത്തിയപ്പോഴത്തേനും പുള്ളിക്കാരി ഉറങ്ങി. പിന്നെ വാവച്ചി വിളിച്ചായിരുന്നു, അവൾ അവിടെ നിന്ന് ബസ്സിൽ കയറി. പിന്നെ കൂട്ടിന് ഒരാളെ കിട്ടിയിട്ടുണ്ട്. നമ്മളവിടെ വെച്ച് കണ്ടില്ലായിരുന്നു. ആ ആ ചേച്ചിയുടെ അനിയനാണ്. അപ്പം കൂട്ടിന് കമ്പനിക്ക് ഒരാളുണ്ട്. അപ്പം ഇനി പോയിട്ട് വരുന്നവരെ നമുക്കും ഒരു ആശ്വാസം ഉണ്ടല്ലോ കൂടെ ഒരാളുണ്ട് എന്നുള്ളത്. ആ റിയമോള് നല്ല സുഖം ഉറക്കാണ്. ഇടയ്ക്ക് പാലൊക്കെ കൊടുത്തായിരുന്നേ, അതാണ്. അപ്പോൾ ഓക്കെ, മതി മതി എന്ന്.
അറിയോ? അറിയോ?
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാൻ. ഞങ്ങൾക്ക് ഇനി കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ഷോപ്പിംഗ് വിശക്കുന്നു, രാവിലെ കഴിച്ചതൊക്കെ ദഹിച്ച്. അമ്മയുടെ ഇടിയപ്പം ദഹിച്ചു പോയി, പെട്ടെന്നായി പോയി.
ഇതിൽ കുറച്ച് വെള്ളം കൂടി എടുത്തോണ്ടോ കൊച്ചിനെ അവിടെ ചെന്നിട്ട് അവള് അവൾക്ക് എന്തെങ്കിലും
ഓക്കെ,
ഒന്നും പറയണ്ട, കട്ട് ചെയ്തോ.
വാങ്ങിച്ചു കൊടുക്കും.
ആ സിപ്പറിലെ വെള്ളോട് ഇത്
അതൊന്നും പറയണ്ടേ, പെട്ടെന്ന് പറഞ്ഞ് നിർത്തടി. കാണാ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പെട്ടെന്ന് പറഞ്ഞ നിർത്തത്തില്ല. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നവര് ടാറ്റാ, ബൈ ബൈ.